Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ട്രേഡ് ഡീറ്റെയിൽസും അതിൻ്റെ എക്സ്പ്ലനേഷനും കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ ഏതൊക്കെ ട്രേഡ് എടുത്തത്, എന്താണ് ലോജിക്ക്, കുറച്ച് ഇൻഫോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ട്രേഡ് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആവും. അതുപോലെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ വളരെയധികം thank you ഉണ്ട്. കാരണം നല്ല കമൻസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ പ്രോബ്ലംസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരു സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം. അതുപോലെ എൻ്റെ വെൽവിഷന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ആളുകൾ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തുടർന്ന് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ട്രേഡ് ലോജിക്കും കാര്യങ്ങളൊക്കെ കാണാം. ഇന്നത്തെ ലൈവ് റെക്കോർഡിംഗ് ഇല്ലായിരുന്നു. ലൈവ് റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ലൈവ് മാർക്കറ്റിൽ നമ്മൾ എങ്ങനെയാണ് ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്നത് കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കാമായിരുന്നു. കാരണം ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ മൂവ് ചെയ്തൊരു ട്രേഡാണ്. ആ ഒരു ട്രേഡ് എങ്ങനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത്, എങ്ങനെയാണ് ടാർഗറ്റ് ബുക്ക് ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പേഷ്യൻസോടെ വെയിറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഇന്നത്തെ ട്രേഡിൻ്റെ കാണാം. ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റേഞ്ചിലാണ് പ്രോഫിറ്റ്. നിയർലി നയൻറ്റി പോയിൻറ്റ്സിൻ്റെ അടുത്തുണ്ട്. ഫസ്റ്റ് ട്രേഡിൽ ലോസ് ആയിരുന്നു. സെക്കൻഡ് ട്രേഡിൽ ടാർഗറ്റ് ഹിറ്റ് ആയത്. ടാർഗറ്റ് ഹിറ്റായി വെച്ചാൽ ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് മൂവ് ചെയ്തിട്ട് ഹൺഡ്രഡിലേക്ക് ട്രെയിൽ ചെയ്താണ് നയൻറ്റിയിലേക്ക് വൺ നയൻറ്റി പോയിൻറ്റ് വരെ മൂവ് ചെയ്ത് ഹൺഡ്രഡ് റേഞ്ച് ട്രെയിൽ ചെയ്യാനായിരുന്നു പ്ലാൻ. അതിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇനിഷ്യലി മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഈ ഒരു ഏരിയയിലായിരുന്നു. മാർക്കറ്റ് അത്യാവശ്യം ബുള്ളിഷായിട്ട് തന്നെയാണ് ഓപ്പൺ ചെയ്തത്. ബാങ്ക് നിഫ്റ്റി ഈ ഒരു റേഞ്ചിലായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം സഡൻ ഫാളായിരുന്നു. നാൽപ്പത്താറായിരത്തിൻ്റെ മുകളിലായിരുന്നു ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഞാൻ അപ്പ് ഡൗൺ സൈഡ് പ്ലാൻ ഉണ്ടായിരുന്നു. ഡൗൺ സൈഡ് ഇനിഷ്യലി ഏതെങ്കിലും ഒരു I D X എടുക്കുകയാണെങ്കിൽ താഴേക്ക് പ്ലാൻ അറ്റ്ലീസ്റ്റ് ഈ ഒരു സ്ലിങ് സ്വിങ് ലോ വരെ ടാർഗറ്റ് വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നിഫ്റ്റിയിൽ ഉണ്ടായിരുന്നു കറക്റ്റായിട്ട്. രാവിലെ തന്നെ ആ ഒരു ട്രേഡ് എടുത്തില്ല. അത് ഏർലി മോർണിംഗ് ഫസ്റ്റ് മോർണിംഗ് അവേഴ്സിൽ തന്നെ ആയിരുന്നുകൊണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സ്വിങ് ലോൻ്റെ താഴെ, അത് കറക്റ്റ് ഒരു I D X ഒന്നല്ല, ഹയർ ടൈം ഫ്രെയിമിൽ ഒരു സ്വിങ് ലോൻ്റെ താഴേക്ക് മാർക്കറ്റ് വരുമ്പോൾ ഒരു ലാസ്റ്റ് പുൾ ബാക്കിനെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു I D എക്സിന് അപ്സൈഡിലേക്ക് തന്നെ എൻട്രി പ്ലാൻ ചെയ്യാം. അതിനുശേഷം നമുക്കൊരു change of character last pull ബാക്കിനെ cut ചെയ്തു. പിന്നെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് പുൾ ബാക്ക് ഉണ്ടാക്കി. പിന്നെ കറക്റ്റ് ഈ ഒരു ഈ ഏരിയ തന്നെ എൻട്രി ഇട്ടിട്ട് മുപ്പത്തേഴ്. പക്ഷേ ഷാർപ്പ് ഫാൾ വന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് വെയിറ്റ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കൂടി കൺസോൾട്ട്, കാരണം ഈ ഒരു റേഞ്ചിൽ നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി സംതിങ്ങിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് പത്ത് നാനൂറ് പോയിൻറ്റ് മൂവ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇനി ഓൾറെഡി കുറച്ച് മൂവ് ചെയ്യാനുള്ളൊരു റേഞ്ച് എന്താണ്, ഇനി കുറച്ച് മൂവ് ചെയ്യണമെങ്കിൽ LIQUIDITY കളക്ട് ചെയ്യണം, എന്നാലേ മൂവ് ചെയ്യൂ എന്നുള്ള റീസൺ കൊണ്ട് തന്നെയാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കുറച്ച് നേരം കൺസോൾഡേറ്റ് ചെയ്ത് മാർക്കറ്റ് നിൽക്കുന്നതിന് ശേഷം ട്രേഡ് എടുക്കാൻ തന്നെയായിരുന്നു പ്ലാന്. അതിനുശേഷം ഒരുപാട് കുറച്ച് നേരം കൺസോൾട്ടേഷൻ ഇവിടെ വന്ന് കൺസോൾട്ടേഷൻ വന്നിട്ട് ഈ ഒരു പിന്നെ ഈ ഒരു രണ്ട് എന്താണ് ഹൈൻ്റെ ലോൻ്റെ ഇടയിൽ ഒരുപാട് സമയം മാർക്കറ്റ് സ്പെൻഡ് ചെയ്യണമെന്ന് കണ്ടപ്പോൾ ഈ ഒരു അപ്സൈഡ് ഇങ്ങനെ ഒരു LIQUIDITY ഏരിയ കണ്ടപ്പോൾ ഈ ഒരു ഏരിയ നിന്നാണ് ഞാൻ കറക്റ്റ് ട്രേഡ് ചെയ്തത്. പതിനൊന്ന് ഇരുപത്തഞ്ചിനാണ് എൻ്റെ ട്രേഡ് വന്നത്. പതിനൊന്ന് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് നമുക്ക് അതിൻ്റെ സ്പോട്ട് പ്രൈസ് നോക്കാം. നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തിൽ തന്നെയാണ് രണ്ട് ട്രേഡ് കൊടുത്തത്. പതിനൊന്ന് ഇരുപത്തഞ്ചിനാണ് ട്രേഡ് വന്നത്. നമുക്ക് ആ ഒരു ഒരു ഫുൾ സ്ക്രീനിലേക്ക് നോക്കാം. അത് പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് പതിനൊന്ന് ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിലാണ് എൻ്റെ എൻട്രി. എനിക്ക് എൻട്രി കിട്ടിയത് പിന്നെ പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് ഈ ഒരു ഏരിയയിൽ നിന്നാണ് എൻട്രി വന്നത്. നാനൂറ്റി എഴുപത്തി എഴുപത്തൊൻപത് റേഞ്ചിലാണ് എൻ്റെ എൻട്രി കിട്ടിയത്. നാനൂറ്റി എഴുപത്തൊമ്പത് റേഞ്ചിലാണ് ഫസ്റ്റ് എൻട്രി കിട്ടിയത്. മാർക്കറ്റ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചതിൻ്റെ ഏരിയൻ്റെ താഴേക്ക് വന്നിട്ടില്ല, അതായത് ഫോർട്ടി പോയിൻറ്റ്സിൻ്റെ താഴേക്കൊന്നും വന്നിട്ടില്ല സ്പോട്ടിൽ. പക്ഷേ ഈ ഒരു നാല് പതിനൊന്ന് മുപ്പത്തഞ്ചിന് എൻട്രി എടുത്തതിന് ശേഷം സോറി പതിനൊന്ന് ഇരുപത്തഞ്ചിന് എൻട്രി എടുത്തതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ പതിനൊന്ന് മുപ്പത്തി ഏഴിൻ്റെ ക്യാൻഡിൽ എൻ്റെ എസ് എൽ ഹിറ്റായി. നാനൂറ്റി അൻപത്തി എട്ട് അൻപത്തൊമ്പത് റേഞ്ചിലായിരുന്നു എസ് എൽ, അൻപത്തെട്ട് റേഞ്ചിലായിരുന്നു എസ് എൽ. ആ എസ് എൽ ഹിറ്റായതിനു ശേഷം നാനൂറ്റി അൻപത് വരെ പോയിട്ട് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ്. പക്ഷേ എന്നാലും ആ എസ് എൽ ഹിറ്റായാലും നമ്മുടെ ടാർജറ്റ് എത്തിയിട്ടില്ല. ടാർജറ്റ് എത്താതെ ഹൺഡ്രഡ് പോയിന്റ്സിലധികം മൂവ് ചെയ്തു. പക്ഷേ ചിലപ്പോൾ ടാർജറ്റ് എത്തിക്കഴിഞ്ഞാലായിരിക്കും വെയിറ്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ് എബോവ് വരികയാണെങ്കിൽ ടു ഹൺഡ്രഡ് ഒക്കെ എത്തുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഹൺഡ്രഡിലേക്ക് പിന്നെ എന്താണ് കോസ്റ്റ് കോസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ ഹൺഡ്രഡ് എബോവ് കടന്ന കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കാം. ഈ ഒരു ഓപ്ഷനായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഹൺഡ്രഡ് പോയിൻറ്റ് ഒക്കെ എത്തി. പക്ഷേ ടാർജറ്റ് നമ്മുടെ ഡേ ഹൈ വെച്ചതിന് മുകളിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. തിരിച്ച് വന്നിട്ട് വീണ്ടും നാനൂറ്റി എഴുപത്തെട്ട് റേഞ്ചിൽ തന്നെ മാർക്കറ്റ് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നല്ലൊരു മൂവ്മെൻറ്റും കഴിഞ്ഞല്ലോ, ഇനിയും കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാന്നുള്ള പ്ലാൻ. പിന്നെ സെക്കൻഡ് ട്രേഡ് എടുത്തത് ഒരു പിന്നെ എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് നമ്പർ വെച്ചിട്ടാണ്. അതായത് ഇമ്പോർട്ടൻറ്റ് നമ്പർ വെച്ചാൽ നമുക്ക് ഇമ്പോർട്ടൻറ്റ് നമ്പേഴ്സ് ഉണ്ടല്ലോ, ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ തൗസൻഡ്സിൻ്റെ നമ്പേഴ്സ് നാൽപ്പത്താറായിരം നാൽപ്പത്തയ്യായിരം നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് അങ്ങനത്തെ ലെവൽസ്. അതുപോലെ നിഫ്റ്റിയിൽ ഹൺഡ്രഡ്സിൻ്റെ ലെവൽസൊക്കെ പലപ്പോഴും എന്താണ് ആളുകളെ ട്രാപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ടാണ് മിക്ക സമയത്തും മാർക്കറ്റിൽ എപ്പോഴും വർക്ക് ചെയ്യണമെന്നല്ല ഞാൻ യൂസ് ചെയ്യുന്ന സിസ്റ്റം. നിങ്ങൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതേ സിസ്റ്റം എല്ലാവരും യൂസ് ചെയ്യണ്ട. ഒരുപാട് ആളുകളുടെ കമൻറ്റ്സ് ഞാൻ കണ്ടു, നിങ്ങൾ കുറേ പിന്നെ എന്താണ് സ്റ്റോ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ problem അല്ലേ, അല്ലെങ്കിൽ ട്രേഡ് എന്ന് എസ് എൽ ആണല്ലോ എന്നൊക്കെ ഒരുപാട് എന്താ വെച്ചാൽ അവരൊരു സ്നേഹം കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഞാനൊരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുക്കുകയെന്ന് വെച്ചാൽ ഫോർട്ടി വെക്കണവർക്ക് വെക്കട്ടോ, അല്ലെങ്കിൽ ഫിഫ്റ്റി വെക്കണവർക്കൊക്കെ വെക്കാം. പക്ഷേ എൻ്റെ ഒരു സിസ്റ്റം എന്താ വെച്ചാൽ നമുക്ക് കിട്ടുന്ന സമയത്ത് വൺ is to five അല്ല വൺ is to ten ഒക്കെ കിട്ടുമ്പോൾ ഒരു പത്ത് ട്രേഡ് ലോസ് വന്നാലും കുഴപ്പമില്ല. അതാണ് ആ ഒരു മൈൻഡ് സെറ്റിൽ. അതുകൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരു ടിപ്പിൽ എൻട്രി കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു അതുകൊണ്ടാണ് ട്വൻറ്റി പോയിൻറ്റ്സ് വെക്കുന്നത്. ചില സമയത്ത് നമ്മൾ വിചാരിച്ച ടാർജറ്റ് എത്തിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ട്വൻറ്റി ട്രേഡ്സിന് വലിയ കുഴപ്പമുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ഷോർട്ട് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാണ്ട്. അതായത് പെട്ടെന്ന് അടിച്ചു പോകാൻ ചാൻസ് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതായത് ഞാനൊരു ട്രേഡ് എടുക്കുന്നത് എൻ്റെ ഈ ട്രേഡ് കറക്റ്റാണ്, എൻ്റെ വ്യൂ കറക്റ്റാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയല്ല. ഞാനൊരു ട്രേഡ് എടുക്കും, അതിന് ഞാൻ സ്റ്റോപ്പ് ലോസും കൊടുക്കും, ടാർജറ്റ് സെറ്റ് ചെയ്യും. അപ്പോൾ അതിൽ കറക്റ്റ് ഇറങ്ങാനുള്ളൊരു മെൻറ്റാലിറ്റി മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അല്ലാതെ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇട്ടായാലും ടാർജറ്റ് ഇട്ടാലും ഒന്നും വലിയ ഇമോഷൻ പ്രോബ്ലം എനിക്ക് വരാത്ത രീതിയിൽ ഞാൻ എൻ്റെ മൈൻഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു ട്രേഡർ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഫോളോ ചെയ്യുന്നവർക്ക് ഫോളോ ചെയ്യുക. അതായത് ഞാൻ പറഞ്ഞ ട്രേഡ് എടുക്കണം എന്നല്ല, നിങ്ങളിങ്ങനെ വാച്ച് ചെയ്ത് നോക്കുക, സൈക്കോളജി നിങ്ങൾക്കും ഡെവലപ്പ് ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് ആ ഒരു ട്രേഡ് എടുത്തതെന്ന്. ഇവിടെ നിങ്ങൾക്ക് കാണാം മാർക്കറ്റ് ഈ ഒരു സമയം പന്ത്രണ്ട് മണിയായപ്പോൾ നാൽപ്പത്തി ആറായിരത്തിൽ ടാപ്പ് ചെയ്ത് താഴേക്ക് വന്നു. വീണ്ടും നാൽപ്പത്തി ആറായിരത്തിൽ ടാപ്പ് ചെയ്ത് താഴേക്ക് വന്നു പന്ത്രണ്ട് അൻപത്തി മൂന്നിന്. മൂന്നാമത്തെ സമയം ഒരു പതി ഒന്ന് ആറായപ്പം നാൽപ്പത്താറായിരത്തിന് താഴെ വന്നു. ഒന്ന് ഏഴ് ഒന്ന് എട്ട് ഒക്കെ ആ റേഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. അതുപോലെ ഒന്ന് പതിനഞ്ച് ഒന്ന് പതിനാറിനൊക്കെ മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കുകയാണ് നാൽപ്പത്തി ആറായിരത്തിൽ. അപ്പോൾ ഒരുപാട് നാൽപ്പത്തി ആറായിരം ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അതിൻ്റെ മുകളിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾ ചിലപ്പോൾ എന്താണ് ഒരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഏരിയകളാണ് ഇത്തരം ഏരിയകൾ. അപ്പോൾ മുകളിലേക്ക് പോകാനുള്ള ആളുകൾക്ക് ഒരുപാട് ഓർഡർ കിട്ടാനുള്ള ഏരിയയാണിത്. അതുകൊണ്ട് അതിനുശേഷം നാൽപ്പത്താറായിരത്തിന് ചെറിയൊരു ഫാള് വന്നപ്പോൾ ആളുകൾ എക്സ്പെക്ട് ഇനി ഡൗണിലേക്കാണ്, നാൽപ്പത്താറായിരത്തിന് താഴേക്കാണ് എന്നുള്ളൊരു വ്യൂവിൽ ആളുകൾ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാനൊരു ഈ ഒരു ഏരിയയിൽ അഗ്രസീവായിട്ടുള്ളൊരു ട്രേഡ് തന്നെയായിരുന്നു. ഇത് കറക്റ്റ് പന്ത്രണ്ട് പതിനൊന്ന് ഒന്ന് പത്തൊമ്പതിനാണ് എൻ്റെ എൻട്രി വന്നത്. ഒന്ന് പത്തൊമ്പത് പതിനെട്ട് റേഞ്ചിലാണ്. ആ ഒരു സമയത്തുള്ള പ്രീമിയംസ് നമുക്ക് കാണാം. ഒന്ന് പതിനെട്ട് റേഞ്ചിൽ ഈ ഒരു റേഞ്ചിലാണ്, ഇതിൻ്റെ ഈ ഒരു ലോണിൻ്റെ താഴെയാണ് പ്രീമിയംസ് കിട്ടിയത്. അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് റേഞ്ചിലാണ് എൻ്റെ പ്രീമിയം കിട്ടിയത്. എനിക്ക് അഞ്ഞൂറ്റി മുപ്പതിന് പ്രീമിയം കിട്ടിയത്. എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ ഈ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു സിങ് ഒരു ഒരു I D X area ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഏരിയ ഒരു ടാർഗറ്റ് കൊടുക്കാൻ കാരണം. ഈ ഒരു ഏരിയ ടാർഗറ്റ് ഈ ഒരു ഏരിയ ടാർഗറ്റ് അതുപോലെ ഹൺ ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഹൺഡ്രഡിൻ്റെ അബോവ് മൂവ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാണ്, ഹൺഡ്രഡിലേക്ക് ട്രെയിൽ ചെയ്യുക. വൺ നയൻറ്റി പോയിൻറ്റ് വരെ അത് മൂവ് ചെയ്ത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണാം അവിടെ അഞ്ഞൂറ്റി മുപ്പതിന് ഓൾമോസ്റ്റ് എന്താണ് എഴുന്നൂറ്റി ഇരുപത് വരെ മൂവ് ചെയ്തു. ഓൾമോസ്റ്റ് എനിക്ക് വൺ നയൻറ്റി പോയിൻറ്റ്സ്, അതായത് പ്രോ പോർട്ട്ഫോളിയോയിൽ കാണാൻ എബൌ ടെൻ തൗസൻഡ് പ്രോഫിറ്റ് കണ്ട ട്രേഡാണ്. ആ ട്രേഡിൽ ടെൻ തൗസൻഡിലേറെ പ്രോഫിറ്റ് കണ്ട ട്രേഡാണ്. ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹൺഡ്രഡ് പോയിൻറ്റ് ട്രെയിൽ ചെയ്യാനാണ് പ്ലാന്. ഇത് ഇതുവരെ എത്തുമ്പോൾ ഇതുവരെ എത്തുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഇപ്പോഴൊക്കെ ഉണ്ടോ മാർക്കറ്റ് മൂവ് ചെയ്യണം ആ ഒരു ഏരിയയിലേക്ക്. ഇപ്പോൾ ഇന്നലത്തെ മാതിരത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷൻ ആണെങ്കിൽ, ഇപ്പോൾ ഇന്നലെ കണ്ടിന്യൂസ് അപ്സൈഡ് മൂവ്മെൻറ്റ് പോകുമ്പോൾ ഇത്തരം ഒരൊറ്റ മൂവ്മെൻറ്റ് മതി നമുക്ക് എന്താണ് ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഇപ്പോൾ ഓൾറെഡി നമുക്ക് ടു ഹൺഡ്രഡ് വരെ പോയതാണ്. പക്ഷേ ത്രീ ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ ചിലപ്പോൾ ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമായിരിക്കും ആ ഒരു സമയത്ത്. ഇപ്പോൾ കണ്ടോ, നമ്മൾ അഞ്ഞൂറ്റി ഇരുപതിനെടുത്ത് അഞ്ഞൂറ്റി മുപ്പതിനെടുത്ത സാധനമാണ് എഴുന്നൂറ്റി മുപ്പതിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നമ്മൾ ഹൺഡ്രഡിൽ ട്രെയിലിംഗ് നയൻറ്റി പോയിൻറ്റ്സിൽ എൻ്റെ എസ് എൽ ഇട്ട്. എന്തുകൊണ്ടാണ് ട്രെയിൽ ചെയ്തത് വെച്ചാൽ അഞ്ഞൂറ്റി മുപ്പത് റേഞ്ചിലെടുത്ത സാധനം എഴുന്നൂറ്റി ഇരുപത്, അതായത് നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് മൂവ്. ഞാൻ എന്താ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് ഓരോ ഹൺഡ്രഡ് പോയിൻറ്റ് ഡിഫറൻസിൻ്റെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. ഹൺഡ്രഡ് പോയിൻറ്റ് ഡിഫറൻസിൽ. അപ്പോൾ നയൻ വൺ നയൻറ്റി മൂവ് ചെയ്തപ്പോൾ ഞാൻ നയൻറ്റിയിലെ റേഞ്ചിലേക്ക് എൻ്റെ സെൽ സെറ്റ് ചെയ്ത് കൊടുത്തു. നയൻറ്റി പോയിൻറ്റ്സാണ് എനിക്കിതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. കാരണം ഈ ഒരു ഫാളിൽ മാർക്കറ്റ് ആ ഒരു ഹൈ പോയിന്റ് ശേഷം ചെറിയൊരു ഡൗൺ മൂവ്മെൻറ്റ് വന്ന സമയത്ത് എൻ്റെ എസ് എൽ ഹിറ്റായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് ടു ഹൺഡ്രഡ് പോയിൻറ്റ് ബുക്ക് ചെയ്തൂടെ, അല്ലെങ്കിൽ അങ്ങനെ പല ആളുകളും ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ഞാൻ എൻ്റെ പ്ലാനിനനുസരിച്ചാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. ഞാൻ പ്രീ പ്ലാൻ ചെയ്തത് എന്താണ് അതിനനുസരിച്ചാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് മാർക്കറ്റ് ഇവിടുന്ന് ചെറിയൊരു കൺസോൾട്ടേഷൻ ചെന്ന് അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് മൂവ് ചെയ്ത് ഇവിടെ ടാർഗറ്റ് എത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ത്രീ ഹൺഡ്രഡ് പോയിൻറ്റ് റേഞ്ചിൽ ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ. പക്ഷേ ഞാൻ എന്താണ് ഈ അത് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് സമയം കൺസോൾട്ടേറ്റ് ചെയ്താണെങ്കിൽ ചിലപ്പോൾ നേരത്തെ അത്ര ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നില്ല. ഇപ്പം നമുക്ക് എന്താണ് എഴുന്നൂറ്റി അൻപത്തൊന്ന് എത്തി. നമ്മൾ നേരത്തെ ട്രേഡ് എടുത്തത് എത്രയാണ്, അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൻ്റെ റേഞ്ചിൽ അല്ലേ. ഇപ്പോൾ എത്ര പോയിൻ്റായി? ഓൾമോസ്റ്റ് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് പോയിൻറ്റ് റേഞ്ചിലായി. ചിലപ്പോൾ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ മുന്നൂറ് പോയിൻ്റൊക്കെ നമുക്ക് ചിലപ്പം തരാം. ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടിയിരുന്നെങ്കിൽ നമുക്കത് കിട്ടിയേനെ.
അതുകൊണ്ടാണ് ഞാൻ വൺ നയൻറ്റി പോയിൻ്റ് ആയപ്പോൾ നയൻറ്റി റേഞ്ചിലേക്ക് എൻ്റെ എസ് എൽ സെറ്റ് ചെയ്ത് കൊടുത്തു. ഈ ഒരു താഴ്ച വന്ന സമയത്ത് എൻ്റെ നയൻറ്റി പോയിൻറ്റ്സ് എസ് എൽ ഈ ഒരു ഏരിയയിൽ നിന്ന് അഞ്ഞൂറ്റി പിന്നെ അറുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പതിനെടുത്തത് അഞ്ഞൂറ്റി അറുന്നൂറ്റി നാൽപ്പത് റേഞ്ച് അല്ല അറുന്നൂറ്റി ഇരുപത് റേഞ്ചിൽ എസ് എൽ ഹിറ്റായി. ആ ഒരു എസ് എൽ ഹിറ്റായതിനു ശേഷം കണ്ടോ മാർക്കറ്റ് ചിലപ്പോൾ കണ്ടിന്യൂസ് മൂവ്മെൻറ്റ്, ഇന്നലത്തെ പോലെ ഒരു മാർക്കറ്റാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു മുന്നൂറ് പോയിൻറ്റ് ഈസി ആയിട്ട് ഇന്ന് ബുക്ക് ചെയ്യാൻ പറ്റും ടാർഗറ്റ് അടിച്ചിരുന്നെങ്കിൽ. അങ്ങനെ ഇന്ന് ത്രീ ഹൺഡ്രഡ് പോയിൻറ്റ്സ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ അടുത്തൊരു തേർട്ടി ട്രേഡ്സ് എനിക്ക് ലോസ് വന്നാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ വെക്കുന്നത്. എൻ്റെ ഒരു സിസ്റ്റമാറ്റിക് എൻ്റെ സിസ്റ്റം ഇതാണ്, ഈ ഒരു സിസ്റ്റത്തിലാണ് ഞാൻ ചെയ്യാറുള്ളത്. എല്ലാവരും ഇതേ സിസ്റ്റം തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. ഇത് നമുക്ക് കുറേ എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ച് കിട്ടുക. ഇതിൽ പക്ഷേ റിസ്ക്കും ഉണ്ട്. കാരണം നമ്പർ ഓഫ് ട്രേഡ്സ് ഒരുപാട് എസ് എൽ ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ഷോർട്ട് പിന്നെ സ്റ്റോപ്പ് ലോസുകൾ കൊടുക്കുമ്പോൾ ഒരു നമ്പർ ഓഫ് ട്രേഡ്സിൽ ഒരുപാട് എസ് എൽ ഹിറ്റ് ആവാം. പക്ഷേ എന്താണ് ടാർഗറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഒരു ദിവസം ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അതായത് ഹൈ പോയിന്റ്സ് ഇന്നലെയൊക്കെ നമുക്ക് ജസ്റ്റ് ഇന്നലെ കണ്ടില്ല, ഇന്നലത്തെ ട്രേഡിൽ എൻ്റെ ഒരു എസ് എൽ ഹിറ്റായിട്ട് ഓൾമോസ്റ്റ് സെവൻ ഹൺഡ്രഡ് പോയിന്റ്സ് ആണ് മാർക്കറ്റ് പ്രീമിയത്തിൽ മൂവ് ചെയ്ത്. അതിൽ ഹൺഡ്രഡ് പോയിന്റ്സ് ട്രെയിൽ ചെയ്താൽ പോലും ഒരിക്കലും എസ് എൽ അടിക്കില്ല. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി വരെയൊക്കെ സിക്സ് ഹൺഡ്രഡ് വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു മോൺസ്റ്റർ ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് നമുക്ക് അടുത്തൊരു തേർട്ടി ഫോർട്ടി ട്രേഡ്സ് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇത്രയും ചെറിയ സ്റ്റോപ്പ് ലോസും വലിയ ടാർഗറ്റും വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമുക്ക് ഡെയിലി ട്രേഡ് ഇടുമ്പോൾ ലോസിൻ്റെ എണ്ണമായിരിക്കും ഒരുപാട് കൂടുതൽ. അപ്പോൾ ആളുകൾ ആ ഒരു രീതിയിൽ എന്താണ് ഇങ്ങനെ ലോസ് ലോസ് വരുന്നത്, അല്ലെങ്കിൽ സ്ട്രാറ്റജി കറക്റ്റ് അല്ലേ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഞാനിത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഒരുപാട് കാലം ബാക്ക് ടെസ്റ്റ് ചെയ്തൊരു സ്ട്രാറ്റജി തന്നെയാണ്. ഞാൻ പറഞ്ഞ് ഈ ഒരു സ്ട്രാറ്റജി ഞാൻ ചെയ്യുന്നുണ്ട് വിചാരിച്ച് തന്നെ എപ്പോഴും വർക്ക് ആവണമെന്നൊന്നുമില്ല, അതിലും ചെറിയ വേരിയേഷൻസ് വരാം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പല രീതിയിലുള്ളൊരു LIQUIDITY ഏരിയകളും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. എപ്പോഴും ആയിട്ട് I D X area ആണോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, ഡിഫറെൻറ്റ് ടൈപ്പ് സ്റ്റൈലിൽ വർക്ക് ചെയ്യാം മാർക്കറ്റ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മൾ പല രീതിയിൽ ഇതിങ്ങനെ ട്രൈ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്ട്രാറ്റജി അടിപൊളി സ്ട്രാറ്റജിയാണ്, ഭയങ്കര വർക്കിംഗ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ വാച്ച് ചെയ്താൽ മതി. നിങ്ങളിതിനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ യൂസ്ഫുൾ ആക്കുക. അതുപോലെ നിങ്ങൾക്ക് സൈക്കോളജിയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഇന്നത്തെ ലൈവ് റെക്കോർഡിങ്സ് കിട്ടിയിരുന്നെങ്കിൽ നല്ല ഉഷാറായിരുന്നു. കാരണം വൺ നയൻറ്റി പോയിൻറ്റ് പോയതിന് ശേഷം എത്രയും സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നത് എന്തിനാണ്, അത് ബുക്ക് ചെയ്തുകൊണ്ടൊക്കെ, അതൊക്കെ ശരിക്കും അങ്ങനെ ഒരു ചോദ്യം കറക്റ്റല്ല ശരിക്കും. നമുക്കറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, നമുക്കറിയില്ല. നമുക്ക് പ്രീ പ്ലാൻ ചെയ്തത് എന്താണ്, നമ്മുടെ ടാർഗറ്റ് എന്താണ്, അവിടെ എത്തുമ്പോൾ ബുക്ക് ചെയ്യുക. അതുപോലെ ട്രെയിലിംഗ് എങ്ങനെയാണ് പ്രീ പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ട്രേഡിൽ ഇപ്പോഴും ഹോൾഡിംഗ് ആണെങ്കിൽ ചിലപ്പോൾ എസ് എൽ കൊടുക്കാതെ, ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ട്രെയിൽ ചെയ്യണത് എന്തിനാ വെച്ചാൽ, ഇപ്പോൾ ട്രെയിൽ ചെയ്യാതെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ പറയും ഇരുന്നൂറ് പോയിൻറ്റ് കിട്ടിയ ട്രേഡിൽ അങ്ങനെയും ചിന്തിക്കും. അപ്പോൾ അങ്ങനെയല്ല, അപ്പോൾ നമുക്കൊരു ഇമോഷൻ പ്രോബ്ലം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് മാക്സിമം അങ്ങനെ ബുക്ക് ചെയ്ത് പോകാന്നുള്ള രീതിയിലാണ്. അത് തൊട്ടടുത്ത് ട്രെയിൽ ചെയ്തിട്ട് വെക്കുന്ന രീതി ഞാൻ യൂസ് ചെയ്യുന്ന ചെയ്യാറുമില്ല. മിനിമം അങ്ങനെയൊക്കെ ചെറിയൊരു മിനിമം ഫിഫ്റ്റിയോ ഹൺഡ്രഡോ പോയിൻറ്റ്സ് ഒക്കെ അല്ലാതെ ചെറിയ ട്വൻറ്റി പോയിൻറ്റ്സൊക്കെ ട്രെയിൽ ചെയ്യുമ്പോൾ എപ്പോഴും എസ് എൽ ഹിറ്റാനാണ് വളരെ ചാൻസ് കൂടുതൽ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിൽ കണ്ടിന്യൂസ് പോകണമെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് കൊടുക്കാമായിരുന്നു. അപ്പോൾ ആ ഒരു ഓരോ ദിവസമാണ് നമ്മൾ ഒരു ട്രേഡിങ് ചെയ്യുന്നതിൻ്റെ രീതി. ഇന്നലത്തെ മാർക്കറ്റാണെങ്കിൽ നല്ല പ്രോഫിറ്റ് ഇന്ന് കിട്ടുമായിരുന്നു. പക്ഷേ ഇന്നലെ ഓൾറെഡി നല്ല മൊമെൻറ്റം തന്നു. ഇന്ന് മാർക്കറ്റ് ഒരു ചെറിയൊരു അധിക ഒരു മൂവ്മെൻ്റ് ഇല്ല, ഇന്നലത്തെ അത്ര മൂവ്മെൻ്റ് ഇല്ല, എന്നാലും നല്ല മൂവ്മെൻ്റ് ഉണ്ട്. ഹൺഡ്രഡ് പോയിൻറ്റ് ടു ഹൺഡ്രഡ് points ഒക്കെ ഒരു ട്രേഡിൽ നമുക്ക് ജസ്റ്റ് എടുത്തിട്ട് ട്രെയിൽ ചെയ്തിട്ടാണല്ലോ ഹൺഡ്രഡിൽ അടിച്ചത്.
എനിവേ ഇന്നത്തെ ട്രേഡ് ലോജിക്ക് ഇത്രയുള്ളൂ. ട്രേഡിൻ്റെ ഐഡിയയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ട്രേഡ് എടുത്തതിൻ്റെ റീസൺ എന്താണ്, ഈ ഒരു ട്രേ കറക്റ്റ് ഈ ഒരു ഇമ്പോർട്ടൻറ്റ് നാൽപ്പത്തി ആറായിരം എന്നുള്ള ലെവലിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത സമയത്താണ്. ഇപ്പോൾ എല്ലാ പ്രാവശ്യം ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ നാൽപ്പത്താറായിരത്തിൽ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളും ഇതേപോലെ നാൽപ്പത്താറായിരത്തിന് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷോർട്ട് ചെയ്തിട്ട് എന്നെ പറയരുത്. നിങ്ങൾ വാച്ച് ഔട്ട് ചെയ്താൽ മതി. വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാം, ഇങ്ങനത്തെ പ്രൈസ് ആക്ഷൻസ് നോക്കാം. ഓരോ ഇമ്പോർട്ടൻറ്റ് ലെവലുകളിൽ പ്രൈസിൻ്റെ ഒരു റിയാക്ഷൻസ്, സാധാരണ നമ്മുടെ ഒരു റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ ചിന്തയിൽ വരുന്ന ഒരു ചിന്ത എന്തായിരിക്കും അത്ര ലെവലിലെത്തുമ്പോൾ അവിടുന്ന് താഴേക്ക് വരാനുള്ള പ്രോബബിലിറ്റി അല്ലേ. അപ്പോൾ അത്തരം ഏരിയകളിലായിരിക്കും ചിലപ്പോൾ ട്രേഡ് എന്ത് ചെയ്യുന്ന ആളുകൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അപ്സൈഡ് പോകാനൊരു ചാൻസ് ഉണ്ട്. ഞാൻ അപ്സൈഡ് പോകാൻ ഞാനിപ്പോൾ ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. എൻ്റെ എസ് എൽ അടിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ അപ്പോൾ റീറ്റെയിൽ ട്രേഡേഴ്സിന് മീൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അങ്ങനെയാണ്, അല്ല retail traders S L ഹിറ്റാവും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ആണല്ലോ എസ് എൽ കൂടുതൽ ഹിറ്റാവുന്നത്, അതൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു രീതി ഇതാണ്, ഇതുപോലെ ഇങ്ങനെ LIQUIDITY ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ശ്രമിക്കുക. അതുപോലെ ഞാൻ റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ എൻ്റെ സൈക്കോളജിയിൽ ഇങ്ങനെയാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്നത് ട്രേഡിങ്ങുകാരെ ഓവർ ട്രേഡിങ് ഒരു മാക്സിമം രണ്ട് ട്രേഡിലേക്ക് ഒതുക്കുന്നതിൻ്റെ റീസൺ എന്താ വെച്ചാൽ മാർക്കറ്റ് സമയം കഴിഞ്ഞു തോന്നുന്നു, മൂന്നരായി. മാർക്കറ്റ് നമ്മൾ ആ ടാർഗറ്റ് ഒന്നും എത്തിയിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും നമുക്ക് എന്താണ് ആ ഒരു നിയർലി ടു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ട്രേഡ് ബുക്ക് ചെയ്യാതെ ട്രെയിൽ ചെയ്യാതെ പോയിരുന്നെങ്കിൽ ടു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്ത് കിട്ടിയിരുന്നു അല്ലേ. അപ്പം നമ്മൾ ചില അല്ലെങ്കിൽ ഷാർപ്പ് ഫാൾ വന്നാൽ നമ്മുടെ എസ് എൽ ഹിറ്റ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസ്റ്റൻസിൽ ട്രെയിൽ ചെയ്ത് കൊടുക്കുന്നത്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്നത് ഞാൻ പറഞ്ഞു, ഒരു ട്രേഡ് എടുക്കും, ആ ഒരു ട്രേഡിൽ ചെറിയൊരു പ്രോഫിറ്റ് കാണും. പിന്നെ ഒരു ട്രേഡ് ചെയ്യുമ്പം അത് ചെറുതായിട്ട് ഇപ്പോൾ ഒരു അയ്യായിരം പ്രോഫിറ്റ് കിട്ടിയ ഒരാളാണെങ്കിൽ അത് മൂവായിരം ആകുമ്പോൾ രണ്ടായിരം ആകുമ്പോൾ അടുത്തൊരു ട്രേഡ് എടുക്കുമ്പോൾ ടോട്ടൽ പിന്നെ തൗസൻഡ് ലോസാണ്. അപ്പോൾ ഇങ്ങനെ ചിന്ത വരുന്നത് എന്താ വെച്ചാൽ ഇന്ന് രാവിലെ അയ്യായിരം പ്രോഫിറ്റ് ആയ ട്രേഡ് ചെയ്യാനല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഇപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് ആയിരം രൂപ ലോസിലാണ്, അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്യണം, ഒരു പച്ച ജസ്റ്റ് കത്തി കഴിഞ്ഞാൽ എനിക്ക് ഇറങ്ങാൻ ഇറങ്ങാം, അതുകൊണ്ട് ഞാൻ ഒരു ട്രേഡും കൂടി ചെയ്യട്ടെ എന്ന് വിചാരിക്കും. ഒരു ട്രേഡ് ചെയ്യും, പിന്നെ അത് രണ്ടായിരം മൂവായിരം ലോസാവും, അയ്യായിരം ആവും, പതിനായിരം ആവും, അവസാനം ഇറങ്ങുമ്പോഴേക്കും പത്ത് പതിനയ്യായിരം ആയിരിക്കും ചിലപ്പോൾ ലോസ് വരാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഇത്തരം അനുഭവങ്ങളിലൂടെയൊക്കെ ഒരുപാട് പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഏരിയകളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണവും അതുപോലെ ഫോളോ ചെയ്യുന്ന റൂൾസിൻ്റെ കാര്യത്തിലൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത്. ബിഗിനിങ് ട്രേഡിങ് ബിഗിനിങ്ങിൽ തുടക്കത്തിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ചെറിയ പലരും ചോദിക്കുന്നതാണ്, ഒരു ഇരുപത് പോയിൻറ്റ് പോകുമ്പോൾ നമുക്ക് പിന്നെ കോസ്റ്റിലേക്ക് വെച്ചുകൂടെ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് ഞാൻ നോക്കിയതാണ്. അതിലൊക്കെ എനിക്കിപ്പോൾ ഒരു ബെസ്റ്റായിട്ട് തോന്നിയ രീതിയിലാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇമോഷൻസിൻ്റെ ഞാൻ പറഞ്ഞ ഓവർ ട്രേഡിനൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇത്തരത്തിലെ ആളുകൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ യൂസ്ഫുൾ ആവും കാര്യങ്ങൾ. അതായത് നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം കുറക്കുക, അതുപോലെ നിങ്ങളുടെ ഒരു റൂൾസ് എന്താണോ, നിങ്ങളിപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾ എന്ത് സ്ട്രാറ്റജിയാണോ ചെയ്യുന്നത് അതിലൊരു സെറ്റ് ഓഫ് റൂൾസ് വെക്കുക, അതൊക്കെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക ശ്രമിക്കുക. നമുക്കറിയാം ഓപ്ഷൻസിൻ്റെ പ്രീമിയത്തിൽ നമ്മൾ വിചാരിച്ച മാതിരി ഇപ്പോൾ ഈ ഫസ്റ്റ് ട്രേഡ് കണ്ടോ, എൻ്റെ എസ് എൽ ഫോർട്ടി പോയിൻറ്റ്സ് പോലും പ്രീമിയം സ്പോട്ടിൽ വന്നിട്ടില്ല, പക്ഷേ എൻ്റെ എസ് എൽ ഹിറ്റായി. ഇങ്ങനെയും സംഭവിക്കാം. ഇവിടെ നിയർലി ഫോർട്ടി പോയിൻറ്റ്സ് വന്നിട്ട് പോലും എൻ്റെ എസ് എൽ ഹിറ്റായിട്ടില്ല. ഇവിടെ പ്രീമിയത്തിന് ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു ഡൈവർജൻസ് പോലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മാർക്കറ്റിൽ സംഭവിക്കുക. ചിലപ്പോൾ എന്താണ് ഈ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് തരാതെ നയൻറ്റി പോയിൻറ്റ്സ്, ഇപ്പോൾ ഈ ഒരു ട്രേഡ് എൻ്റെ എസ് എൽ ഹിറ്റാവാതെ ചിലപ്പോൾ എന്താണ് ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ ടാർഗറ്റ് വെച്ച് ഡേ ഹൈ ആയിരുന്നു, അതിൻ്റെ അടുത്ത് പോയപ്പോൾ നൂറ്റി ഇരുപത് പോയിൻ്റൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം എന്താ ചെയ്യുക ആ സമയത്ത്, ഇൻ കേസ് ഇവിടെ എസ് എൽ ഹിറ്റ് ആയിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുക ചിലപ്പോൾ കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കും, കാരണം ഹൺഡ്രഡ് പോയിൻറ്റ്സ് മൂവ് ചെയ്തുകൊണ്ട് തന്നെ. എന്നിട്ട് ടാർഗറ്റ് എത്തുമ്പോൾ ഈ ഒരു ഡേ ഹൈ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാനുള്ള പ്ലാൻ. പക്ഷേ ഇവിടെ ഡേ ഹൈ എത്തുന്നതിന് മുമ്പ് താഴേക്ക് തന്നെ ഇറങ്ങിയിട്ട് എന്താണ് ഞാൻ എൻട്രി എടുത്ത അതേ പ്രൈസിൽ തന്നെ എത്തി. ചിലപ്പോൾ എൻ്റെ കോസ്റ്റ് പ്രൈസ് കറക്റ്റ് ഹിറ്റ് ചെയ്തിട്ടായിരിക്കും അത്. അപ്പോൾ എനിക്ക് കൂടുതൽ എന്താണ് ഇമോഷൻസ് പ്രോബ്ലം അല്ലേ വരിക. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കണ്ട, നമ്മൾ എന്താണോ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത് വെച്ച് ആ ഒരു റൂള് കറക്റ്റ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. പിന്നെ ട്രേഡിങ്ങിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ എല്ലാ മാസവും അല്ലെ എല്ലാ വീക്കും എല്ലാ ദിവസവും നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റില്ല അല്ലേ. ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ഈ ഒരു രീതിയാണ് നല്ലത്. ഇപ്പോൾ ഒരിക്കലും ഒരു പലരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഓപ്ഷൻസ് ട്രേഡ് ചെയ്തിട്ട് മാസം എത്ര റിട്ടേൺസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ swing ട്രേഡിങ് ചെയ്താൽ എത്ര ഉണ്ടാകും. ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു ഇതാണ്. ആളുകൾ, ഞാൻ അങ്ങനെ ആരോട് പറയാറുമില്ല. എന്താ വെച്ചാൽ അങ്ങനെ ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺ ആളുകൾ പറയുമ്പോഴാണ് വലിയ ഇമോഷൻസ് പ്രോബ്ലം വരിക ബിഗിനേഴ്സിന്. അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇല്ല സ്റ്റോക്ക് മാർക്കറ്റിൽ. ചില മാസങ്ങളിൽ swing ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ചിലപ്പോൾ നല്ല ലോസുള്ള മാസങ്ങളുണ്ടാവും, ചില മാസങ്ങളിൽ നല്ല പ്രോഫിറ്റുള്ള മാസങ്ങളുണ്ടാവും. ഒരു ആവറേജ് നോക്കുമ്പോൾ നമ്മളൊരു സിസ്റ്റം കറക്റ്റായിട്ട് പ്രോ ഫോളോ ചെയ്യുന്നത് നമുക്ക് കുഴപ്പമില്ലാതെ പ്രോഫിറ്റബിൾ ആയിട്ട് പോകാൻ പറ്റും. അത് ചിലപ്പോൾ ഒരു വീക്ക്ലി ലോസ് ആണെങ്കിലും ഒരു മന്ത്ലി ലോസ് ആണെങ്കിലും ഒരു ക്വാർട്ടർലി ലോസ് ആണെങ്കിലും ഓവറോൾ ഒരു ഇയർലി ഒക്കെ നോക്കുമ്പോൾ സമയത്ത് നമ്മൾ കുറച്ച് കുഴപ്പമില്ലാതെ പോകണമെങ്കിൽ നമ്മൾ റൂൾസ് തന്നെ ഫോളോ ചെയ്യണം. അല്ലാതെ നമുക്കൊരിക്കലും ട്രേഡിങ്ങിൽ സക്സസ്ഫുൾ ആകാൻ പറ്റില്ല. അപ്പോൾ എത്ര കൺ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ലോസസ് വന്നിട്ടുണ്ടല്ലേ ട്രേഡ് ചെയ്തിട്ട്. പക്ഷേ എന്താണ് ഓവറോൾ ഇപ്പോഴും നോക്കുമ്പോൾ സ്റ്റിൽ പ്രോഫിറ്റിൽ തന്നെയാണ്. ഞാൻ ഈ ഒരു എസ് എം സി ട്രേഡ് ചെയ്യുന്നതിൽ ഓവറോൾ പ്രോഫിറ്റിൽ തന്നെയാണ് എപ്പോഴും. എത്ര കണ്ടിന്യൂ ഒരുപാട് ലോസസ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ലാസ്റ്റത്തെ കുറേ ദിവസങ്ങൾ ലോസ് ആയി, എന്നാലും ഇപ്പോൾ സ്റ്റിൽ പ്രോഫിറ്റബിൾ ആവാൻ ഇപ്പോൾ എനിക്ക് ഉറപ്പില്ല ഈ ഒരു മാസം ചിലപ്പോൾ പ്രോഫിറ്റബിൾ ആവുമോ, അല്ലെങ്കിൽ പത്ത് ശതമാനം കിട്ടുമോ, ഇരുപത് ശതമാനം കിട്ടുമോ, അല്ലെങ്കിൽ അഞ്ച് ശതമാനം ലോസോ, ഒന്നും ഒരു ഉറപ്പില്ല. നമ്മൾ എന്താണ് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. തുടക്കത്തിൽ എല്ലാ ആളുകളാണ് ഒരു ലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്നോ രണ്ടോ മാസം ശ്രമിച്ചു നോക്കുക. എല്ലാവർക്കും ട്രേഡിങ് എന്താണ് കറക്റ്റായിട്ട് റിസ്ക് മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ സൈക്കോളജി ഒക്കെ റെഡി ആവാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഒരു തിരിച്ചറിവ് കിട്ടുമല്ലോ, ഇത് ട്രേഡിങ് നമുക്ക് പറ്റുന്നതാണോ ഇല്ലേന്നൊക്കെ തിരിച്ചറിവ് കിട്ടാനൊക്കെ യൂസ്ഫുൾ ആവും. ഇന്നത്തെ ഡീറ്റെയിൽസ് എഴുതിയിട്ടില്ല, ഞാൻ ചെയ്യാം. Anyway, thank you for watching. നാളെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. ബൈ. ഓക്കെ.